ആ ഇതാര് മൈക്കിളാ? ഞാൻ നിന്നെ ഒന്ന് കാണണമെന്ന് കരുതിയിരിക്കണായിരുന്നു.
എന്താ
എടാ, നീ ആ പഞ്ചായത്ത് ഓഫീസിന്റെ അവിടെ ചെന്നിട്ട് ബഹളം ഉണ്ടാക്കിയ എന്തിനാണ് ആ കള്ളും കുടിച്ച് ഇങ്ങനെ പണിയാൻ നടക്കണത്?
ബഹളം ഉണ്ടാക്കിയല്ലേ? വെറുതെ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞു.
നീ കള്ളും കുടിച്ച് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ബഹളം ഉണ്ടാക്കിയോ? ഉണ്ടാക്കി.
ഇനിയും ഉണ്ടാക്കും.
എടാ, എന്തിനാണ് അവിടെ പോയി ബഹളം ഉണ്ടാക്കണത്?
ഞാൻ അവിടെ ചെന്നിട്ട് ഒരു ലോണിന്റെ കാര്യത്തിന് ചെന്നപ്പോൾ അവർ പറയണ തരില്ലെന്ന്.
എടാ, ഈ ലോണൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ടാക്സ് അടക്കുന്നവർക്കേ കിട്ടുള്ളൂ. പണിയും വിലയില്ലാത്ത നിനക്കൊക്കെ എവിടെ നിന്ന് കിട്ടാനല്ലോ?
ടാക്സ് അടക്കുന്നവർക്കേ കിട്ടുള്ളൂ എന്നാ.
ടാക്സ് അടക്കണവർക്കേ കിട്ടുള്ളൂ.
ഏറ്റവും കൂടുതൽ ടാക്സ് അടക്കണ വ്യക്തിയാണ് ഞാൻ, അറിയോ?
അത് നീയാ എന്ത് ടാക്സ് അടക്കണമെന്നാ നീ പറയണത്?
ആ, ഞാൻ
ഒന്ന് പോടാ, വെറുതെ കള്ളും കുടിച്ച് വെറുതെ പേതല്ലി അടക്കണത്. നീ എന്നാ ടാക്സ് അടക്കണമെന്നാ പറയണത്?
എന്ത് എന്നാ ഒരു മാസം 10,000 രൂപയാണ് ഞാൻ സർക്കാരിലേക്ക് കൊടുക്കണം, അറിയാവാ? ഒരു മാസം 10,000 രൂപ, അറിയാവാ? അങ്ങനെ ഒരു വർഷം കൊണ്ട് ഞാൻ എത്ര കൊടുക്കും? 1,20,000 രൂപയാണ് ഞാൻ സർക്കാരിലേക്ക് കൊടുക്കുന്നത്.
ഇത് എങ്ങനെ വെറുതെ അങ്ങോട്ട് കൊടുക്കുക?
വെറുതെ അല്ല, കുടിച്ച്.
എടാ, നീ കുടിച്ച് നിന്റെ കൂമ്പ് വാട്ടിയിട്ട് ആ കാശ് കൊണ്ട് നീ സർക്കാരിന് കൊടുക്കണം.
ആദ്യം ഈ സർക്കാർ ഈ ടാക്സ് ഒന്ന് എടുത്ത് കളഞ്ഞു നോക്കട്ടെ.
നീ എന്നാ പേയാണ് ഈ പറയണത്?
ഈ ടാക്സ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാലേ മദ്യത്തിന് വില കുറയും, അറിയാവാ? ആ മദ്യത്തിന് വില ഞാൻ 390 രൂപയുടെ സാധനം കഴിക്കണത്. ഈ ടാക്സ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ 210 രൂപയ്ക്ക് എനിക്ക് കിട്ടും ഈ സാധനം. ഇതിൽ മിച്ചം കിട്ടുന്ന കാശ് കൊണ്ട് എൻ്റെ വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുമെന്ന് അറിയാമോ? എൻ്റെ ഭാര്യയ്ക്ക് നല്ല ഡ്രസ്സ് മേടിച്ചു കൊടുക്കാം, ഒരു തുള്ളി പൊന്നു മേടിക്കാം, കുറച്ച് ക്യാഷ് എനിക്ക് വീട്ടിൽ സ്വരൂപിക്കാം ഈ ടാക്സ് എടുത്ത് കളഞ്ഞ.
നിനക്ക് കുടിക്കണം, നിനക്ക് കുടിച്ച് കൂമ്പ് വാട്ടണം, എന്നിട്ട് ആ കാശ് കൊണ്ട് നീ സർക്കാരിന് കൊടുക്കുന്നു.
അല്ലെ, സർക്കാരിന് ഇതിനൊരു ഉത്തരവാദിത്തം ഇല്ലേ? സർക്കാരിന് ഈ ടാക്സ് എടുത്ത് കളയാൻ പറ്റില്ല. അപ്പം എന്ത്
എൻ്റെ മൈക്കിളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ. നീയേ ഒരു ഷർട്ട് എടുത്തിടുക, എന്നിട്ട് അകത്തിടുന്ന ബനിയനില്ലേ അത് പുറത്തിടുക, എന്നിട്ടൊരു പാൻ്റ് എടുത്ത് അകത്തിടുക, എന്നിട്ട് അകത്ത് കിടക്കണ ആ ജെട്ടിയില്ലേ അതെടുത്ത് പുറത്തിടുക, അത് ഡിങ്കനെ പോലെ നിൽക്കുക. അല്ല, എനിക്ക് നിന്നോടൊന്നും പറയാൻ പറ്റില്ല.
എന്ത്
നീ വന്നേ. എടാ മൈക്കിളെ, നീ പറയണ കേൾക്കാദ്യം.
ഇതെങ്ങോട്ടാ എന്നെ വലിച്ചെന്ന് പോണത്? എന്ത്?
നീ കള്ളും കുടിച്ച് പേതല്ലി നടക്കാതെ നീ ആദ്യം കുടുംബത്തിൽ നിന്ന് നിന്റെ തള്ളനെങ്കിലും ഒന്ന് നോക്ക്.
ആ, ഇതോ ഒരു കാര്യം പറഞ്ഞേക്കാം, ആ തള്ളയുടെ കാര്യം എൻ്റെ അടുത്ത് മിണ്ടിപ്പോരുന്നു. ഒരു തള്ള,
അമ്മച്ചി ഒന്നുമില്ല അമ്മച്ചി.
എന്താടാ ചേച്ചി? അന്ന് പോടേ ചേച്ചി.
അവർ ഒറ്റ ഒരാളാണ് എന്നെ ഇത്രയും കുടിയനാക്കിയത്.
എടാ മാർഗരറ്റ് എന്തോരം കഷ്ടപ്പെട്ടാണ് നിന്നെയൊക്കെ വളർത്തിയതെന്ന് അറിയാമോ?
മാർഗരേറ്റ് ഒരു മാർഗ്ഗം ഇല്ലാണ്ട് നിൽക്കുകയാണ് ഞാൻ ആ തള്ളയുടെ മുന്നിൽ, അറിയാവാ? ഇത് പരട്ട പിടിച്ച തള്ള, അവരെ കാര്യം എൻ്റെ അടുത്ത് മിണ്ടിപ്പോരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ കരിങ്കല്ല് പണിയും കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരിക. ഞാൻ പറഞ്ഞു, എടി ഇച്ചിരി കഞ്ഞി എടുക്കാൻ പറഞ്ഞവളോട്. അവൾ കഞ്ഞി എടുക്കാൻ പോയി, ഇടിയും വെട്ടി മഴ, കറണ്ടും പോയി. അവളോട് ഞാൻ പറഞ്ഞു, എടി നീ ഒരു മെഴുകുതിരി കത്തിച്ചിട്ട് വാ, കഞ്ഞി കുടിക്കണ്ട എനിക്ക്, ഇരുട്ടത്തിരിക്കുകയാണ് ഞാൻ. അവൾ മെഴുകുതിരി കത്തിച്ചിട്ട് വരുന്ന സമയത്ത് ഭയങ്കര ഉഷ്ണം, ഞാൻ കഞ്ഞി കുടിക്കണിരിക്കുന്നു. ഉടനെ ആ തള്ള പറയണ, നീ ആ ഫാൻ ഇടടാന്ന്.
ഈ ഫാനിട്ട് കഴിഞ്ഞാൽ മെഴുകറി ഇട്ട് പോകുന്നു പറഞ്ഞ അവള്. പിന്നെ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കും ബഹളവും. ഇതിന് നടുക്ക് ഞാൻ ഇരുട്ടത്തിരിക്കുകയാണ് ഞാൻ.
പിന്നെ ഇതിലും വലിഞ്ഞ ഇട്ട് എന്ത് വരാനാണ്?
ഈ തള്ള ഒരാൾ കാരണം ഉണ്ടല്ല, കഴിഞ്ഞ ദിവസം 916 രൂപയോളം എൻ്റെ കയ്യിൽ നിന്ന് പോയത് അറിയാവാ?
എങ്ങനെ
916 രൂപയോളം എൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ കയ്യിൽ നിന്ന് പോയത്.
കുടിച്ചു പോയി.
പിന്നെ കുടിച്ചു പോയി. ആ 916 രൂപ ഉണ്ടെങ്കിൽ ഗോൾഡ് മേടിക്കാൻ പാടില്ലേ?
916 രൂപക്ക് എവിടെ സ്വർണം കിട്ടാനടാ?
പിന്നെ 916 കേട്ടിട്ടില്ലേ?
അല്ല, ഇത് കൊള്ളാം.
916 രൂപ ഗോൾഡ് കിട്ടിയില്ലെന്ന്. നിങ്ങൾ ഈ നാട്ടിലൊന്നും ഉള്ളതല്ലേ?
നീ പോ പോ.
ആ തള്ളയുടെ കാര്യം ഞാൻ മേലെ എൻ്റെ അടുത്ത് പറഞ്ഞു പോരുന്നു. ഒരു ആ തള്ള മുടിപ്പിക്കാൻ.
ഇതേ വാൽവിന്റെ കംപ്ലൈന്റ് ആന്ന് തോന്നട്ടാ.
വലിവിന്റെ.
അത് വലിവില്ലാണ്. ഈ വെള്ളം വരാത്തത് വാൽവിന്റെ കംപ്ലൈന്റ് ആന്ന് പറഞ്ഞാ എന്താണ് കൊച്ചാപ്പ അത്?
വരുവല്ലേ, നിന്റെ ഭാര്യ ഉണ്ടല്ല,
എന്താണ് കൊച്ചാപ്പ? ആ
അവള് എൻ്റെ ചേട്ടൻ്റെ മോളാണെങ്കിലും എൻ്റെ സ്വന്തം മോളെ പോലെ.
എന്താ അങ്ങനെ പറഞ്ഞത്?
അവളെൻ്റെ കൈ കിടന്ന വളർന്ന്.
അതെനിക്കറിയാന്നേ, അതുകൊണ്ടല്ലേ ഞാൻ അണ്ണാച്ചിമാരെ വിളിക്കാണ്ട് കൊച്ചാപ്പനെ തന്നെ ഈ പറമ്പ് കളിയാനൊക്കെ വിളിച്ചത്.
ആ മരുമോനെ, എടാ, അവള് ആദ്യം ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു അവളോട് പോടത്തിയാണ്. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോ അവളാ വിട്ടിട്ട് അവൻ തിരിച്ചു വന്ന് നിന്റെ അടുത്ത് കൂടി. അപ്പൊ എനിക്ക് മനസ്സിലായി അവള് ബുദ്ധിയുള്ളവളാണ്. അവൾ ആദ്യം പോയവനേക്കാളും ഒരു 40% ബെറ്ററാണ് നീ.
ആണോ
ആ, ഇനി 100% ബെറ്ററായിട്ടുള്ളവരെ എപ്പോഴാണ് കൊണ്ടുപോകണമെന്ന് ദൈവത്തിനറിയാം.
കൊച്ചാപ്പാ? ആ നടക്കട്ടെ നടക്കട്ടെ, പണി നടക്കട്ടെ.
ആ എന്താടാ അവിടെ
ആ നീയാ? അതെ, ഇവിടെ കുറച്ച് പണി ഉണ്ടായിരുന്നു. പൈപ്പിൽ വെള്ളം വന്നില്ല 2-3 ദിവസമായി.
പൈപ്പിൽ വെള്ളം വരണമെന്നുണ്ടെങ്കിൽ കണക്ഷൻ എടുക്കണം. കണക്ഷൻ എടുത്തല്ലോ.
ശരിയാട്ടാ, കണക്ഷൻ എടുത്തിട്ടില്ല.
ആ
ഞാൻ നോക്കിയിട്ട് പൈപ്പിൽ വെള്ളമില്ല, വാൽവിന്റെ കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞ് ഞാൻ
വാൽവിന്റെ അല്ല, അത് ഇതിന്റെ കംപ്ലൈന്റാ.
ഇതിന്റെ അകത്തൊരു സാധനമില്ല, ഇതിന്റെ ഉള്ളിലൊന്നും ഇല്ലല്ലോ.
അതിനകത്തല്ല, നിന്റെ ഇതിനകത്ത് ഒന്നുമില്ല.
എവിടാ?
ഈ തലക്കകത്തേ സാധനമൊന്നുമില്ല.
എന്താണ് ഒരു അർത്ഥം വെച്ചുള്ള ഒരു വാക്കാണുള്ളത്.
ഇതെന്താണത്?
നോക്കിപ്പോട്ടാ, നോക്കി.
വിവരമില്ലാത്തവൻ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ചുറ്റിക്കളിയാണത്. ഇതേതാണത് ഈ സർവന്റ്?
സെർവൻ്റല്ലേ അത്, ഭാര്യയുടെ കൊച്ചാപ്പനാണ്.
ഒച്ചപ്പനായാലും അച്ചപ്പനായാലും പെണ്ണുമ്പിള്ളയുടെ വീട്ടുകാരെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. അവസാനം ജന്മം നൽകിയ പെറ്റ തള്ള വീടിന്റെ പുറത്തു.
എനിക്ക് തോന്നി നിന്റെ വരവ് കണ്ടപ്പോ തന്നെ തോന്നി തള്ളേനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ വേണ്ടി വന്നായിരിക്കും.
എടാ ഉളുപ്പ് വേണോടാ? അവർ നിന്നെയൊക്കെ പൊന്നുപോലെ വളർത്തിയതല്ലേ?
നീ
എന്നിട്ട് നീയൊക്കെ നോക്കുന്നുണ്ടാ? 3 ആമക്കളുണ്ടല്ലടാ.
എന്ത് പരാതിയാണ് എനിക്കറിയാം, ഭക്ഷണം കിട്ടണില്ല അതല്ലേ പറയാൻ പോണത്.
ഒരു മാസം കഴിഞ്ഞ് അവർ ഭക്ഷണം കഴിച്ചിട്ട്
എന്റെ ദൈവമേ, അവർക്ക് ഭക്ഷണം കൂടിയതിന്റെ കുഴപ്പമാണ്.
എന്ത് കൂടിയതിന്റെ കുഴപ്പം?
നിനക്കറിയാമോ, കഴിഞ്ഞ ആഴ്ച അവർ വന്നിട്ട് പറഞ്ഞ്, മോനെ എനിക്ക് വെള്ളയപ്പം വേണം, അപ്പം എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ്. അപ്പം തന്നെ എൻ്റെ ഭാര്യ പോയിട്ട് അപ്പം ഉണ്ടാക്കി കൊടുത്തപ്പോൾ പറഞ്ഞേ എനിക്ക് ഇന്ന് അപ്പം വേണ്ട പുട്ട് മതിയെന്ന്.
പുട്ടാണ് അവർക്ക് ഇഷ്ടം.
അപ്പം തന്നെ അവളുണ്ടാക്കിയില്ലെങ്കിൽ പിറ്റേ ദിവസം അവൾ പുട്ടുണ്ടാക്കി കൊടുത്തു. അപ്പം പറഞ്ഞേ എനിക്കിന്ന് പുട്ട് വേണ്ട ഇടിയപ്പം മതിയെന്ന്. ഇതെല്ലാം തിന്നണ ഞാനാണേ വേണ്ട വേണ്ട എന്ന് പറയുമ്പോ എൻ്റെ വയറിൻ്റെ ഒരു ഇതുണ്ടല്ലോ എനിക്ക് തള്ളയുടെ കാര്യം പറയാൻ.
ആ വിത്ത് ഗുണം 10.
അവരെങ്ങനെ നിന്നെ വളർത്തിയെന്നറിയോ?
അതെ അതെ, വളർത്തണ കാര്യം പറയല്ലേ, അങ്ങനെ വളർത്തണ കാര്യം പറയല്ലേ. കാട്ടിൽ നിൽക്കണ മരങ്ങൾ എങ്ങനെ വളർത്തിയിട്ടാണോ വളരണത്? അതങ്ങനെ തന്നെ അങ്ങോട്ട് വെള്ളമൊക്കെ വീണ് അങ്ങോട്ട് അങ്ങോട്ട് വളർന്നോളും.
സമ്മതിക്കണോടാ, അവരെ പ്രസവിച്ചു പോയി.
എടാ നിനക്കറിയാൻ പാടില്ല, ഈ തള്ളയുടെ സ്വഭാവം അറിയാൻ പാടില്ല. നീ 2 ദിവസം ഈ വീട്ടിലൊന്ന് വന്ന് നിൽക്ക്, നീ ചവിട്ടി പുറത്താക്കും. ഞാനത് ചെയ്യണല്ലോ, ഞാൻ ചെയ്യണല്ലോ.
ഈ കല്യാണം കഴിഞ്ഞപ്പോഴല്ലേ ഈ ചവിട്ടിയും ഒക്കെ പുറത്തിടാൻ തുടങ്ങിയത്?
എന്റെ പൊന്നെ,
അതുവരെ അമ്മച്ചി അമ്മച്ചി എന്ന് പറഞ്ഞ് വിളിച്ചിരുന്ന നീ ഇപ്പോ തള്ള.
എങ്ങനെ വിളിക്കാണ്ടിരിക്കും?
എടാ പെണ്ണുണ്ണി, ആദ്യം നീ പെണ്ണുമുള്ളരെ സ്നേഹിക്കണ പോലെ സ്വന്തം തള്ളനെയും കൂടി സ്നേഹിക്കാൻ പഠിക്ക്.
നീ ഒരു കാര്യം, നിനക്ക് കാര്യം അറിയാൻ പാടില്ലാട്ടാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മച്ചി അവർ കാണിച്ച പണി എന്താണെന്നറിയാമോ? എൻ്റെ രണ്ടാഴ്ചത്തെ പണിയാണ് അവർ കളഞ്ഞത്. അവർ പറഞ്ഞു, മോനെ എനിക്ക് ഇത്തിരി ഇറച്ചിക്കറി കൂട്ടണമെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ പോയി 2 കിലോ ഇറച്ചി മേടിച്ചിട്ട്,
അവര് പറഞ്ഞിട്ടുണ്ടാവില്ല, നിന്റെ പെണ്ണുമുള്ള പറഞ്ഞിട്ടുണ്ടാവും.
ഇതാണ് പ്രശ്നം പറഞ്ഞത്. പറഞ്ഞുതരാം, കഥ പറഞ്ഞുതരാം. ഞാൻ 2 കിലോ ഇറച്ചി മേടിച്ചിട്ട് പെണ്ണുമ്പിള്ളടുത്ത് വന്നിട്ട് പറഞ്ഞു, എടി ഇതേ അമ്മച്ചിക്ക് ഇറച്ചിക്കറി വേണമെന്ന് പറഞ്ഞ് നീ അത് റെഡിയാക്കുമെന്ന് പറഞ്ഞു. അവൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നു. ചേട്ടാ ഞാൻ ഇപ്പോൾ ടേസ്റ്റ് അമ്മച്ചിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കണം, എരിവുണ്ടാവണം, നല്ല രസമായിരിക്കണം. ഞാൻ അത് ഒരു രസം എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇത്തിരി രുചിക്കുറവുണ്ട്. ഞാൻ അവളെ വിളിച്ചിട്ട് പറഞ്ഞേടി ഇത്തിരി രുചിക്കുറവുണ്ട് കേട്ടാ എന്ന് പറയലും ഈ തള്ള എവിടെയോ ഒളിച്ചിരുന്ന് കേട്ട് അവരപ്പം തന്നെ എന്ത് ചെയ്യുന്നറിയോ, നേരെ ആരോഗ്യവകുപ്പിൽ വിളിച്ചു പറഞ്ഞേക്കണ്, എൻ്റെ മോന് രുചിക്കുറവുണ്ട്, അത് കോവിഡാണെന്ന്. അവരപ്പം തന്നെ ഒരു ആംബുലൻസിൽ PP kit ഇട്ടിട്ട് വന്നിട്ട് എന്നെയും കൊണ്ട് അങ്ങോട്ട് പോയി. ഈ ആംബുലൻസിൽ PP അടിച്ചിട്ടുണ്ട്.
അയ്യോ അയ്യോ, അതെപ്പാ?
അതാ പറഞ്ഞത്, ഒന്നും അറിയാൻ പാടില്ലാണ്ട് വന്ന് ഇങ്ങനെ കാണിക്കരുത്. രണ്ടാഴ്ചത്തെ പണിയാണ് എൻ്റെ പോയത്.
ആ മാർഗരറ്റ്, ഇത് എവിടെ പോയി?
നീ എന്താണ് മാർഗരറ്റ് എന്നാടാ? എടാ അതിന്റെ തള്ളയുടെ പ്രായം ഉണ്ടാടാ എന്നാ. നിനക്ക് എന്നെ അമ്മച്ചിന്ന് വിളിച്ചൂടടാ.
അമ്മച്ചി.
അമ്മച്ചി അമ്മച്ചി അച്ചി അച്ചി പരമാറി.